ഹലോ ഗായ്സ്, ഞാൻ ജിമ്മായിട്ട് വരാണ്. നല്ല വിശപ്പുണ്ട്. അപ്പം ഇന്ന് ലേറ്റായി പോയി, ഞാൻ പോവാനും ലേറ്റായി പോയി. ഇപ്പോൾ വീട്ടിലേക്ക് നടന്നുകൊണ്ട് നിൽക്കുന്നു. നല്ല വിശപ്പുണ്ട്, പിന്നെ ഭയങ്കര ചൂടുമാണ് ഇപ്പം. പിന്നെ പിള്ളേർക്ക് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലമ്മ എന്താ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്ന് നോക്കട്ടെ പോയിട്ട്. ഞാനിപ്പോൾ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവന്ന്. ഉച്ചയാണ്ട് ചിലപ്പോൾ അമ്മ കിടത്തായിരിക്കും, വാതിലൊക്കെ പൂട്ടിയിട്ടാണുള്ളേ. നോക്കാം. അമ്മേ, കിടക്കലേനു? നിങ്ങൾ കൊടുത്തു. ഓ, പാത്രം കഴുകല, പാത്രം കഴുകലേനു. അങ്ങനെ തിന്നാനുണ്ടപ്പാ.
ആ, നീ എന്താ ഇത്ര ലേറ്റായി?
ആ, ഞാൻ ലേറ്റ് ആയിട്ടില്ലേ പോവാൻ, ത്രെഡെല്ലാം ചെയ്യാൻ പോയിട്ട്.
ഞാനിങ്ങനെ
ഓ, ഡെലിവറി വന്നിട്ടുണ്ട് തോന്നുന്നു. അന്നുള്ളത് തിന്നേ.
ആദ്യം വെള്ളം കുടിച്ചോട്ടാ.
ആ.
കഞ്ഞിവെള്ളം.
നിങ്ങൾ എടുത്ത് വെച്ചിനാ?
കഞ്ഞിവെള്ളം എടുത്ത് വെച്ചു.
Thank you. ഓക്കെ.
ആദ്യം കുടി.
ആ, ഞാൻ ഡെലിവറി വാങ്ങിക്കട്ടെ. ആഗീന്റെ ബെഡ്ഷീറ്റ്, ആഗീന്റെ പുതിയ ബെഡ്ഷീറ്റ് വന്നിട്ടുണ്ട് ഗൈസ്.
എനിക്കും ഒന്ന് വന്നിട്ടുണ്ടല്ലോ.
ആ, എന്റെ ഡ്രസ്സാണ്. അത് നോക്കാം. എന്തിനു പയ്യെ പൊളിക്കാല്ലേ? നമുക്ക് വെള്ളം തന്നെ നിങ്ങൾ ഞാൻ ഇല്ല. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ മത്തി ഫ്രൈ ആണ്. അനക്കാണെങ്കിൽ വിശന്നിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. പിന്നെ അയില മുളീശനുണ്ട്. വാവ്, അത് അടിപൊളി. പിന്നെ കോട്ടപ്പയർ വറവുണ്ട്. ഇതെന്നാ അമ്മ കറി?
അത് മീനന്നെ വാങ്ങിയിട്ട് വെച്ച.
അത് വേണ്ട, എനിക്കിഷ്ടമല്ല. ചോറുന്നാൻ തോന്നല്ലേ. ഗൈസ്, അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതൊക്കെയാണ് എന്റെ ഐറ്റംസ്.
എത്ര വിശന്നാലും TV ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല അല്ലേ? വിശന്നെന്ന് പറയൂ.
സ്കൂൾ വിട്ട് വന്നപ്പോഴുള്ള കുഞ്ചൂസിന്റെ കുരുത്തക്കേടാണിത്. അപ്പോൾ അവൾ എന്തിനോ വേണ്ടി വാശി പിടിച്ച് കരയുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഫുൾ കുഴപ്പമായിരിക്കും. ഈവനിങ് സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ റിച്ചൂസും ആരൊക്കെ എവിടെയാണ്, ആരും ഇന്ന് വരാൻ ലേറ്റായിപ്പോയി. പിന്നെ റിച്ചൂട്ടൻ വന്നിട്ട് പപ്സ് കഴിക്കുന്നതാണ്. അപ്പോൾ അവൻ അറിയാണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എടുക്കാൻ വിടൂല. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.